മനുഷ്യൻ എത്ര സാങ്കേതിക വിദ്യകൾ കണ്ടെത്തിയെന്ന് പറഞ്ഞാലും ഇന്നും നമ്മളിൽ നിന്ന് നിഗൂഢമായി മറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളുടെ കലവറയാണ് സമുദ്രത്തിന്റെ അടിത്തട്ട്. ഇന്നും കടലിൽ നടക്കുന്ന നിരവധി പ്രതിഭാസങ്ങളുടെ കാരണം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് പല പ്രതിഭാസങ്ങളിലൂടെ തന്നെയാണ്. ഇപ്പോഴിതാ കടലിൽ നിന്ന് കരയിലെത്തിയ ഒരു മത്സ്യത്തിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ഫെബ്രുവരി പത്തിനാണ് തിളങ്ങുന്ന നീളമേറിയ ഓർ മത്സ്യം കരയിലെത്തുന്നത്. ഈ മത്സ്യത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുമുണ്ട്. കടലിന്റെ ആഴങ്ങളിലാണ് പൊതുവെ ഇവയെ കാണപ്പെടുന്നത്. ദുരന്തങ്ങളെ മുൻകൂട്ടി കാണാനാകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ആഴക്കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങളാണ് ഓർ. ഇവ ജീവനോടെയോ അല്ലാതെയോ കരയ്ക്കടിഞ്ഞാൽ ദുരന്തം സംഭവിക്കുമെന്നാണ് ജപ്പാൻ അടക്കമുള്ള ചില ഏഷ്യൻ രാജ്യങ്ങളിലെ വിശ്വാസം. പുറത്തു വന്ന വീഡിയോ മെക്സിക്കോയിൽ നിന്നാണ് ചിത്രീകരിച്ചത് എന്നാണ് വിവരം. കടലിൽ നിന്ന് വളരെ വേഗത്തിൽ ഓർ മത്സ്യം കരയിലേക്ക് വരുന്നത് വീഡിയോകളിൽ കാണാം. ഓറഞ്ച് നിറത്തിലുള്ള ചിറകുകളും അതിനുണ്ട്. കരയിലെത്തിയ ഉടൻ അത് നിശ്ചലമായി കിടക്കുന്നു. ശേഷം അവിടെ നിന്ന് ഒരാൾ അതിനെയെടുത്ത് കടലിലേക്ക് ഇടുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഇനി എന്താണ് ഈ മത്സ്യത്തെ ഇത്രയധികം ചർച്ച ചെയ്യുന്നതിന് കാരണമെന്ന് നോക്കാം. ചില ജീവജാലങ്ങൾക്ക് പ്രകൃതിയുടെ സ്വഭാവം മാറുന്നത് മുൻകൂട്ടി അറിയാൻ സാധിക്കും. ഈ വിശ്വാസത്തിന് ശാസ്ത്രീയമായ അടിത്തറ ഒന്നുമില്ലെങ്കിലും തെളിവുകൾ സഹിതം ചിലർ ഉദാഹരണങ്ങൾ പറയും. ശാസ്ത്രത്തിന് അതീതമാണ് ഇത്തരം വിശ്വാസങ്ങളെന്നും കരുതുന്നവരുമുണ്ട്. ലോകത്ത് എല്ലുള്ള മത്സ്യങ്ങളിൽ വച്ച് ഏറ്റവും നീളമുള്ള മത്സ്യമാണ് ഓർഫിഷ്. ഈ മീനിനെ പറ്റി ജപ്പാനിൽ വിവിധ കെട്ടുകഥകളുമുണ്ട്. ആഴക്കടലിൽ മാത്രം കാണപ്പെടുന്ന ഓർ മത്സ്യങ്ങൾ ജപ്പാൻ ജനതയിൽ ആശങ്കയുടെ ഓളങ്ങൾ തീർക്കുന്നുമുണ്ട്. വളരെ അപൂർവമായി മാത്രമാണ് ചില കടൽ തീരങ്ങളിൽ ജീവനോടെയോ അല്ലാതെയോ ഇവ കാണപ്പെടാറ്. കടലിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അടിയോളം താഴെയാണ് ഇവയുടെ വാസം. എന്തുകൊണ്ടാണ് ഇവ തീരത്തെത്തുന്നത് എന്ന കാര്യം ഇപ്പോഴും നിഗൂഢമാണ്. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ പരിക്കേറ്റാകാം ഇവ തീരത്തെത്തുന്നത് എന്നാണ് ഒരു നിഗമനം. ഇരതേടിയാകാം ഇവിടെ എത്തുന്നതെന്ന് വാദിക്കുന്നവരും മറ്റൊരു പക്ഷത്തുണ്ട്. എന്നാൽ ഏറ്റവും പ്രസക്തമായത് മറ്റൊരു വാദമാണ്. ഭൂകമ്പ മുന്നറിയിപ്പുമായാണ് ഇവ തീരത്ത് എത്തുന്നതെന്ന ജപ്പാൻകാരുടെ വിശ്വാസം. സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുന്ന കൂറ്റൻ മത്സ്യങ്ങളാണ് ഓറ് മത്സ്യങ്ങളെന്നും പറയപ്പെടുന്നുണ്ട്. വരാനിരിക്കുന്ന വൻ ഭൂകമ്പത്തിന്റെ സൂചന ആണിതെന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം. ഉൾക്കടലിൽ കാണപ്പെടുന്ന മത്സ്യങ്ങളാണ് ഓർ മത്സ്യങ്ങൾ. പൊതുവെ ഭൂകമ്പ ഭീഷണിയുടെ നിഴലിൽ ജീവിക്കുന്ന ജപ്പാൻകാർക്ക് മീനുകളുടെ വരവ് ദുരന്ത സൂചനയാണ് നൽകുന്നത്. ഭൂമിയിലെ നേരിയ ചലനങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിവുള്ള ജീവികളാണ് ഓർ മത്സ്യങ്ങൾ. സാധാരണയായി ഭൂകമ്പവും സുനാമിയും പോലുള്ള ദുരന്തങ്ങൾക്ക് മുന്നോടിയായി ഓർ മത്സ്യങ്ങൾ തീരത്തടിയുമെന്നാണ് ജപ്പാൻകാരുടെ അതിയായ വിശ്വാസം. ഇവരുടെ വിശ്വാസത്തിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ലെങ്കിലും ഇത് ബലപ്പെടാൻ കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമയിലുണ്ടായ ഭൂകമ്പമാണ്.
അന്ന് പതിനയ്യായിരത്തിലധികം ആളുകൾക്കാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. ഈ ദുരന്തത്തിന് മുന്നോടിയായും ഒരു ഡസനോളം ഓർ മത്സ്യങ്ങൾ ജപ്പാൻ തീരത്ത് അടിഞ്ഞിരുന്നു. പാമ്പിനോട് സാമ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾക്ക് ഇരുപത് അടിയിലധികം നീളം വയ്ക്കാറുണ്ട്. ആഴക്കടലിലാണ് ഇവയുടെ വാസം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി അറുപത് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് അടി വരെ ആഴത്തിലാണ് ഇവ കാണപ്പെടാറുള്ളത്. വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ശരീരവും ചുവപ്പ് നിറത്തിലുള്ള ചിറകുമാണ് ഇവയ്ക്കുള്ളത്. കടലിനടിയിൽ സീസ്മിക് പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഇവ കടലിന് മുകളിലേക്ക് വരുന്നത് എന്നാണ് ഒരു വിഭാഗത്തിന്റെ വിശ്വാസം. എന്നാൽ ഇതിന് ഇതുവരെ ശാസ്ത്രീയ വിശദീകരണങ്ങൾ ഒന്നും ലഭ്യവുമല്ല. ജപ്പാനിലാണ് ഏറ്റവും അധികം ഈ മത്സ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.